രണ്ടായിരത്തി പതിനൊന്നിലേതും പതിനാറിലേതും ഇരുപത്തൊന്നിലെയും പോലെയല്ല കോൺഗ്രസ് ഇത്തവണ UDF ഇൽ മത്സരരംഗത്ത് ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യക്തമായൊരു പ്ലാൻ UDF ഇനകത്ത് ഉണ്ട്. കോൺഗ്രസ് തൊണ്ണൂറ് സീറ്റുകളിൽ അപ്പുറത്തേക്ക് മത്സരിക്കില്ല. ജയസാധ്യത കുറവുള്ള സീറ്റുകളെ കുറിച്ചുള്ള വിലയിരുത്തൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ജയസാധ്യത കുറഞ്ഞ സീറ്റുകൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിൽപ്പെടുന്ന സീറ്റുകളായിട്ടുള്ള തളിപ്പറമ്പ്, കല്യാശ്ശേരി, പയ്യന്നൂർ തുടങ്ങിയ സീറ്റുകളാണ്. കൃത്യമായി പറഞ്ഞാൽ അതൊക്കെ വളരെ വൈകാതെ തന്നെ ഇടത് കോട്ടകളല്ലാതാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് കോൺഗ്രസ് നീങ്ങുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം വർദ്ധിക്കുകയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ താഴോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ച കുറേ നാളായി കാണുന്ന ഒരു സ്ഥിതിഗതിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസ് ബഹുദൂര മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ വാസ്തവത്തിൽ അവിടെ ഉണ്ടായ ഒരു നഷ്ടക്കണക്ക് എന്ന് പറയുന്നത്, അതായത് കോൺഗ്രസ്സിന് കിട്ടേണ്ടിയിരുന്ന സീറ്റുകൾ അല്ലെങ്കിൽ കോൺഗ്രസ് നേടുന്ന സീറ്റുകൾ, ലോക്സഭയിൽ പതിമൂന്ന് സീറ്റുകളെങ്കിലും ചുരുങ്ങിയ പക്ഷം നേടുന്ന കോൺഗ്രസ് എന്തുകൊണ്ട് നിയമസഭയിൽ അത് ആവർത്തിക്കുന്നില്ല എന്ന ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഉത്തരം വളരെ ലളിതമാകും. ലോക്സഭയിൽ ഇത് ദേശീയ പ്രാതിനിധ്യം ഉള്ളൊരു വലിയ വിഷയമായി മാറും. നിയമസഭയിൽ കുറേയൊക്കെ സി പി ഐ എം അട്ടിമറി നടത്തുന്നത് സൗജന്യ കിറ്റ്, സൗജന്യ സേവനങ്ങൾ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ താൽക്കാലികമായി പൊടിയിടുന്ന രാഷ്ട്രീയ കളികളാണ് കളിക്കുന്നത്. എന്നാൽ ആ കളികൾക്ക് വിരാമമിടുന്ന സമയമായി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan, അതായത് കേരളത്തിൽ സി പി ഐ എമ്മുകാർക്ക് പോലും ഇപ്പോൾ കണ്ടുകൂടാത്ത മുഖ്യമന്ത്രി വീണ്ടും ധർമ്മടത്ത് മത്സരിക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പാർട്ടിയെ കുളം തോണ്ടിയിട്ടേ അദ്ദേഹം ആ സീറ്റിൽ നിന്ന് ഇറങ്ങൂ ഈ എന്ന് സഖാക്കന്മാർക്ക് പോലും കൃത്യമായി തോന്നി തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. പല നേതാക്കളും പാർട്ടി വിട്ട് മുന്നണി വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ വീണ്ടും വീണ്ടും അരങ്ങേറുന്ന ഒരു കാഴ്ച അത് വ്യാപൃതമായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഇനി സി പി ഐ എമ്മിന് ഒരിക്കലും ഭരണത്തിലേക്ക് തുടർന്നും ഭരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കില്ല എന്ന ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ ഏറെ വിന്നബിലിറ്റിക്ക് വേണ്ടി, ഗ്രൗണ്ട് വർക്കിന് വേണ്ടി കോൺഗ്രസ് ശക്തമായി തിരിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഹരിയാനയിൽ BJP അധികാരത്തിൽ നിന്നും പുറത്തിറങ്ങും എന്ന് തന്നെയാണ് എല്ലാ സർവേകളിലും എല്ലാ മീഡിയകളിലും വന്നത്. എന്നാൽ അട്ടിമറി അവിടെ നടന്നു. അതുകൊണ്ട് തന്നെ ഈ അട്ടിമറിയുടെ കാര്യങ്ങൾ, പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ ജയിപ്പിക്കാൻ BJP ക്കാണ് ഏറ്റവും കൂടുതൽ വെമ്പൽ എന്നുള്ളത് കൊണ്ട് തന്നെ അട്ടിമറിയുടെ കാരണങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ച് അതിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി കൂടിയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.